ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാത്തത്, നോമ്പല്ലേ. അപ്പം അങ്ങനെ പിന്നെ ഞാനൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ച്. ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മളെ റാഗി, ഞങ്ങൾ കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞാൽ മുത്താറി എന്ന് പറയും. എല്ലാവരും എല്ലാ വീട്ടിലും മസ്റ്റായിട്ട് ചെയ്യുന്നൊരു ഹെൽത്തി ഫുഡാണ് മുത്താറി. നമ്മൾ ബിർണി ഒരു പ്ലേറ്റിൽ കൂട്ടി വെക്കും. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഇതിലേക്ക് പഴം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുത്താറി അരച്ചിട്ട്, മുത്താറിയും തേങ്ങയും അരച്ചിട്ട് അതിൻ്റെ നിന്ന് പാലെടുത്തിട്ടാണ് കേട്ടോ. അതിൻ്റെ പാലെടുത്തിട്ട് വെല്ലം, മധുരത്തിന് വേണ്ടിയിട്ട് വെല്ലം ലേശം ഉപ്പും കൂട്ടിയിട്ട് അതിങ്ങനെ പിന്നെ അടുപ്പത്ത് ഇളക്കിക്കൊണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടും. പിന്നെ ഞാൻ മുമ്പൊക്കെ പിന്നെ നമ്മളെ കാഷ്യൂ, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇപ്പോൾ വേണ്ടാന്ന് വിചാരിച്ച കാരണം ഓയിലൊന്നും വേണ്ട, ഓയിലൊന്നും വേണ്ടാത്തൊരു ഹെൽത്തി ഫുഡ്. അപ്പോൾ ജസ്റ്റ് ഇത് മാത്രമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കുറുക്കി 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 വരുമ്പോൾ ഇങ്ങനെ തീ, ഇപ്പം ഞാൻ തീ കൂട്ടി. അപ്പോൾ കുറുകി വരുമ്പോൾ അത് കുറുകി വരും, ഇങ്ങനെ നല്ല പോലെ കുറുകി വരും. അപ്പോൾ ജസ്റ്റ് ഒന്നായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ജ്യൂസ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലുണ്ട്. അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ബത്തക്ക, പിന്നെ നമ്മളെ ഫ്രൂട്ട്സിൽ ആപ്പിൾ, ബത്തക്കൊക്കെ, പിന്നെ ചെറിയ കുഞ്ഞിപ്പഴം, ചെറിയ പഴം, ചെറുനാരപ്പം, അതിൻ്റെ കൂടെ നമ്മൾ കസ്കസ്, പിന്നെ കസ്കസിൻ്റെ കൂടെ ഞങ്ങൾ ഇടാറുണ്ട്. പിന്നെ എന്താ ഈ ഐറ്റംസ് നമ്മൾ നാട്ടിൽ പറയും യൂസുഫൂല് എന്നാണ് പറയാറ്, എന്താണെന്നറിയില്ല. ഇതും വയറിനൊക്കെ നല്ല തണുപ്പാണ്. നോമ്പ് കാലം നോമ്പ് നോക്കുമ്പോൾ നമുക്ക് ഇപ്പം ഈ കസ്കസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കും, പുതിർത്തി വെച്ചതാണ്. പിന്നെ അപ്പോൾ തയ്യാറായിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇത് കുറുകി കുറുകി നമ്മളെ മുത്താറി കുറുകി കുറുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ പത്തിരി ഉണ്ടാക്കണം. പിന്നെ ചെറിയ കടി ഉള്ളിവട ഉണ്ടാക്കിയിട്ടുണ്ട്, അത് മാത്രമാണ്. പിന്നെ ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം, ജ്യൂസിലേക്ക് വെള്ളം കൂട്ടിയിട്ട് അതൊന്ന് ജ്യൂസാക്കിയിട്ട് വെക്കും. അപ്പോൾ ഇത് ഇല്ല ഇല്ല എണ്ണ വെക്കാം, ഞാനിത് ചെയ്യുന്നുണ്ട്, ഇത് മുത്താറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മോള് നോമ്പെടുത്തിന് വെച്ചാൽ അതുകൊണ്ട് ക്ഷീണം പിടിച്ചിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ട് കിടക്കുകയാണ്. നോമ്പെടുത്തിട്ട് കിടക്കണ്ടെന്ന് തന്നെ പറഞ്ഞാൽ അത്രയ്ക്ക് ചൂടാണ് തൃശ്ശൂർ. ചൂടെന്ന് പറഞ്ഞെങ്കിൽ അങ്ങനത്തെ മരണച്ചൂടാണ്. അപ്പോൾ ഇത് കുറുകി വരാൻ കുറച്ച് ടൈം പിടിക്കും കേട്ടോ. കുറുകി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക.
അപ്പോൾ പഴം ഫസ്റ്റ് തന്നെ ഞാൻ മുറിച്ചിടുന്നത് എന്താണ്, പഴം അപ്പോൾ അധികം ആൾക്കാരും ലാസ്റ്റ് ഇടും. അപ്പോൾ അത് വേവില്ല, ഒരു പച്ച പോലെ തന്നെ ഉണ്ടാവും. കടിക്കുക നമുക്ക് നമ്മൾ കഴിക്കുമ്പോൾ അതൊരു പച്ച പോലെ ഉണ്ടാവും. ഞാൻ ഫസ്റ്റ് മുത്താറി വെക്കുമ്പോൾ തന്നെ ഞാൻ ഈ പഴം കൂടി ഞാനിടും. കാരണം അപ്പോൾ പഴം പുഴുങ്ങിയ നല്ല പഴത്തിലേക്ക് ഇതിൻ്റെ മധുരം വന്ന് പിന്നെ നല്ല വെന്ത് പഴത്തിൻ്റെ എല്ലാ പിന്നെ ഇതും ഈ മുത്താറി ഈ റാഗിയിലേക്ക് ഹെൽത്തി ഫുഡാണ്. നമുക്ക് ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് നമുക്ക് പിന്നെ രാത്രിയത്തെ ഭക്ഷണമായിട്ടൊന്ന് നമുക്കിത് കൊടുക്കാം. ഇത് കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. കുറുകി വന്ന് പ്ലേറ്റിൽ ഒഴിച്ചിട്ടാണ് കഴിക്കാറ്. ഫസ്റ്റ് തിളക്കാൻ നല്ല പണിയുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഉള്ളിവടക്കുള്ള ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറുകി കുറുകി വന്ന് അപ്പം ഇന്ന് ഞാൻ ഈ ഇത് കാണിക്കണമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെയാണ് കേട്ടോ. Okay, bye bye. Support ചെയ്യണേ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളൊക്കെ ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് നമുക്ക്, അതുകൊണ്ട് പോരായ്മകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഓക്കേ.